വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Swachh Bharat മിഷന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയിലുടനീളം നടത്തുന്ന സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിനിന്റെ ഭാഗമായി ഓക്സിലിയം തിരുത്തിപ്പറമ്പ് സ്കൂളിൽ സ്വച്ഛതാ പ്രതിജ്ഞ, സ്വച്ഛതാ റാലി, ക്ലീനിംഗ് ഡ്രൈവ് എന്നിവ സംഘടിപ്പിച്ചു.
Let us go green. Get a planet green. Maintain cleanliness. Keep away from diseases. Maintain cleanliness.
കർമ്മപരിപാടികൾക്ക് principal sister Jancy Augustine നേതൃത്വം നൽകി. മാലിന്യമുക്ത നവകേരളത്തിനായി വിദ്യാർത്ഥികളും അധ്യാപകരും പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും നാടിന്റെ നന്മയ്ക്കും സുരക്ഷിതത്വത്തിനും കാരണമാകണമെന്നും സിസ്റ്റർ വ്യക്തമാക്കി. V C V news, Vadakkanchery.